ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം കൂടെ പറയട്ടെ, ഇതിൻ്റെ അകത്ത് കുറേ കട്ട് ചെയ്യേണ്ടി വരും.
ഇതിനെ ഭയങ്കര പോസിറ്റീവായിട്ട് അപ്രോച്ച് ചെയ്യുന്ന. ആ, എന്താ?
ഇല്ല ഇല്ല, വിഷയമായിരിക്കും.
വേണ്ട, കട്ടൊന്നും ചെയ്യണ്ട.
മോനെ ആനന്ദ് ശങ്കർ. അപ്പൊ ആനന്ദേ, ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. ഓണം അടിച്ചു പൊളിച്ചു എന്ന് പറയാൻ പറ്റില്ല.
ആ,
ഏതായാലും നമ്മുടെ കാലം കഴിയും തോറും നമ്മുടെ ആഘോഷങ്ങൾ കുറഞ്ഞു വരുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ആണോ?
പിന്നെ ഇപ്പൊ കുറെ പേഴ്സണൽ കാര്യങ്ങളുള്ളതുകൊണ്ട് ഓണമില്ല.
കുറച്ച് കൂട്ടാൻ വേണ്ടി ബോണസൊക്കെ കിട്ടിയായിരുന്നോ?
ഞാൻ ഓണത്തിന് ബോണസ് ഇല്ലാത്ത കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഞാനും വലിയ നോക്കിയവരാണോ അപ്പൊ?
തുല്യ ദുഃഖിതരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ. ഓണത്തിനല്ലാതെ ബോണസ് തരുന്നത് കൊണ്ട് എന്തോ അതൊന്നും നമ്മളിപ്പോൾ സംസാരിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ്.
ശരിയാ. ശരിയാ. ഓരോരോ ഓരോരോ കമ്പനികൾക്ക് ഓരോരോ സ്ട്രാറ്റജീസ് ആണല്ലോ.
ഓരോരോ മാറ്റേഴ്സാണ്. അതെ അതെ.
പിന്നെ
പിന്നെ എന്താ ഇപ്പൊ ബോണസിന്റെ?
ആ ബോണസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഫോണിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഇപ്രാവശ്യം എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ബോണസ് കിട്ടിയ ആർക്കാന്നറിയാവോ?
ആ, ആർക്കാ?
ആർക്കാന്നാ എനിക്ക് വേറെ എങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥാപനത്തിലാണ് ഏറ്റവും കൂടുതൽ ബോണസ് കിട്ടിയെന്ന് അറിഞ്ഞ്.
ബിവറേജസ് ആയിരിക്കുമല്ലോ.
പിന്നെ അതെ, കേരളത്തിന്റെ സ്വന്തം സ്ഥാപനം.
ന്യൂസ് 826 കോടിയോ എന്തോ സംതിങ് ആണെന്ന് തോന്നുന്നു. 4-ാം തീയതി, സെപ്റ്റംബർ 4-ാം തീയതി വരെ ഉള്ള ടേൺ ഓവർ കഴിഞ്ഞ വർഷത്തെക്കാൾ 50 കോടി എന്തോ കൂടുതൽ കിട്ടി.
ആ ഉം. ഉം. സത്യം സത്യം സത്യം. ലഹരി, ലഹരിയാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ നാട് നയിക്കുന്നതെന്ന് തോന്നുന്നു.
ലഹരി ലഹരിയാണ് പണ്ടുതൊട്ടേ നാട് നയിച്ചത്.
ആണല്ലേ?
നാട് നയിച്ചതും നാട് കുട്ടിച്ചോറാക്കുന്നതും എല്ലാം ലഹരിയാണ്.
ശരിയാ, നാട് നയിക്കാനുള്ള കുറേ ലഹരികളുണ്ട് നാട്ടിൽ. പക്ഷെ നമ്മളത് എത്രമാത്രം ആളുകൾ അത് ഉൾക്കൊള്ളുന്നുണ്ടെന്ന് അറിയത്തില്ല.
എനിക്ക് തോന്നുന്നു എല്ലാവരും ആ ഒരു ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാനുള്ള ഓട്ടത്തിൽ അവർക്ക് കുറച്ച് എന്തൊക്കെയോ മറക്കണം, അങ്ങനെയൊക്കെ കുറച്ച് ദിവസങ്ങൾ പോകണം, അല്ലെങ്കിൽ അവർ മറന്നുകൊണ്ടാണ് അവരുടെ ആഘോഷം തുടങ്ങുന്നത്.
ഉം. ഉം, ഉം. ശരി ശരി.
മറന്നുകൊണ്ടാണ് അവരുടെ ആഘോഷം എന്ന് പറയുമ്പോൾ അവർക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് അവർക്ക് മറക്കുക എന്നുള്ളതാണ്. ആ മറക്കാൻ വേണ്ടിയിട്ട്, ബോധമില്ലാണ്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് അവർ ലഹരി ഉപയോഗിക്കുന്നത്.
ആണോ? ആ, അങ്ങനെ ആയിരിക്കാം.
എന്താ?
പക്ഷേ നാട് ഇപ്പം ലഹരിയുടെ കാര്യം പറഞ്ഞപ്പോഴാ കുറേ നല്ല ലഹരികൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ ഓരോ നാട്ടിൽ ഓരോ ചെറിയ ഗ്രാമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഓരോ ലഹരികളുണ്ട്.
ഓരോ ആഘോഷങ്ങൾ.
അതിലേക്ക് ഒരു യുവതലമുറ വരികയാണെങ്കിൽ ഭയങ്കര എനർജറ്റിക് ആയിട്ടൊരു യുവതലമുറ. നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താ? നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താ?
ആഘോഷങ്ങൾ.
ആഘോഷങ്ങളുണ്ട്. അതുപോലെ തന്നെ യുവതലമുറ ഏറ്റവും കൂടുതൽ ഒരേ ഏജിലുള്ള ആളുകൾ നിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് നമ്മൾ, അല്ലെ?
അതെ.
യുവാക്കൾ കൂടുതലുള്ളിടത്താണ് ഏറ്റവും കൂടുതൽ ഐഡിയാസ് വരിക, കൂടുതൽ കാര്യങ്ങൾ വരിക, കൂടുതൽ എനർജറ്റിക് ആയിട്ട് വരിക. അങ്ങനെ അങ്ങനെ അങ്ങനെ.
യുവാക്കള് കണ്ടു വളർന്ന ആരെയാ?
ആ ശരിയാണ്, നമ്മുടെ ബോണസ് പറഞ്ഞ പോലെ.
യുവാക്കള് നമ്മള്.
ആ.
അല്ല, ഞാൻ പറയട്ടെ, ഈ യുവാക്കൾ കണ്ടു വളരുന്നത് ഈ പറയുന്ന കുറെ കുറെ ഇപ്പം പല കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പം അങ്കൂർ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
ഈ ലഹരി അല്ലാതെ പല മാർഗങ്ങളുണ്ട് ലഹരിയാക്കാൻ പറ്റിയതെന്നുള്ളതാണ്.
ആ നാട് തന്നെ ഒരു ലഹരിയല്ലേ?
അതെ അതെ അതെ, അതിലേക്ക് വരാം. പക്ഷെ ഈ പറയുന്ന പോലെ നമ്മൾ പലതും ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്ലുവൻസ് ആയിട്ട് ഈ ലഹരിയിലേക്ക് കയറുന്നുണ്ട്. പക്ഷേ ഇതേപോലെ ഇൻഫ്ലുവൻസ് ആയിട്ട് തുടർന്ന് വന്നിരുന്ന ഒരു ആഘോഷത്തിലേക്കോ പലതും മാറുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ എന്തൊക്കെ ആഘോഷങ്ങളുള്ളത് നമ്മുടെ പത്തനംതിട്ട എന്ന് പറയുന്ന ഈ സ്ഥലത്ത്.
ഉം. ആഘോഷങ്ങൾ ഇഷ്ടം പോലെ ആഘോഷങ്ങളല്ലേ. ഇപ്പൊ നമ്മുടെ ഓണത്തിന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞെന്ന് തോന്നുന്നു. ഓണത്തിന് പറയുമ്പോൾ തന്നെ ആറന്മുള വരുമ്പോൾ വള്ളംകളിയായി, കടമ്മനിട്ട പോകുമ്പോൾ പടയണിയായി, കോട്ടാങ്ങല പോകുമ്പോൾ പടയണിയായി, അങ്ങനെ
അതെ, വള്ളംകളി, വള്ളസദ്യ. ഞാൻ ഞാൻ അതെ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ വള്ളംകളിയുടെ അതിനെപ്പറ്റിയുള്ള ആവേശകരമായിട്ടുള്ള സംവാദങ്ങളും ഒക്കെ ക്ലാസ്സിൽ നടക്കുമായിരുന്നു.
കൈകൊട്ടിക്കളിയായി.
അതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞു.
അതെ അതെ. ഇപ്പൊ പെട്ടെന്ന് പറയുമ്പോഴാണ് ഈ ഓണത്തിന് നമ്മുടെ നാട്ടില് കോട്ടാങ്ങല തൊട്ടങ്ങപ്പുറം ഒരു ഫുട്ബോൾ ടൂർണമെന്റ് അവർ ചെയ്യുക.
ഉം.
കുറേ യുവാക്കൾ കൂടി ഇന്ന് വൈകിട്ട് വലിയ ആഘോഷമായിട്ട് ഒരു 3 ദിവസത്തെ വലിയ ടൂർണമെന്റ് നടക്കുക.
അതെ.
അതൊരു നാടിന്റെ ഭയങ്കര ഒരു ആഘോഷമായി മാറുക. അങ്ങനെ അങ്ങനെ നല്ല ലഹരികൾ ഏറ്റെടുത്ത്.
എടാ, ഞാൻ പറയട്ടെ, ഇങ്ങനെ ആഘോഷങ്ങൾ നടന്നാൽ പോലും ആ ആഘോഷങ്ങളുടെ അവസാനം എന്താണ്?
ആ ഏയ് അത്
ആഘോഷത്തിന്റെ അവസാനം എന്താണ്?
ആ
ഇപ്പം ഇങ്ങനത്തെ ടൂർണമെന്റ് നടന്നു എന്ന് പറഞ്ഞാൽ പോലും ഇതിന്റെ ഏറ്റവും അവസാനം ലഹരിയിലോട്ട് വന്നു.
ഏയ് അവിടെ നമ്മുടെ കുറേ നല്ല പിള്ളേരാ, അവന്മാരെല്ലാം സെറ്റാണെന്നാണ് നമ്മളൊരു വിശ്വാസം.
അല്ല, അത് കാഴ്ചയിലൊക്കെ.
ആ
അല്ല അല്ല, ഞാൻ പൊതു, അതെ, ഞാൻ ഇല്ലാത്തതും ഉണ്ടാവാം.
ഉം. അല്ല, അങ്ങനെ ഇല്ലാത്തതും ഉണ്ടാവാം പൊതുവായിട്ട് പറയുമ്പോൾ.
ഞാൻ പറഞ്ഞത് ജനറലായിട്ട് നമ്മൾ കണ്ടുവരുന്ന കുറച്ച് സംഭവങ്ങളാണ്.
ഉം.
ഇപ്പൊ അങ്ങനെ ഇല്ലാത്തതാണെങ്കിൽ അത് ഭയങ്കര ബെറ്ററാണ്, അതൊരു മാതൃകയാണ്.
ഉം. ആണാണ്. അവിടെ അവർക്ക് കുറച്ച് ഗെയിമൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള കുറേ പിള്ളേരാണ്. അപ്പോൾ അവരങ്ങനെ ചെയ്യുന്നുണ്ട്.
അതെ, ആ ഫുട്ബോള്, അതെ.
അവർ എല്ലാവരും ഫുട്ബോൾ, വോളിബോൾ, അങ്ങനെ അങ്ങനെ ഇപ്പം വോളിബോളിൻ്റെ ടൂർണമെൻറ്റാണ് നടക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ അങ്ങനെ ഓരോ നമ്മൾ പറഞ്ഞു വന്നത് ഓരോ നാടിനും ഓരോ രീതിയിലുള്ള ആഘോഷങ്ങളും ഗെയിം സ്പിരിറ്റും ഒക്കെ ഉണ്ട്.
ആഘോഷങ്ങൾ.
ഇപ്പോൾ വള്ളംകളി പോലെ, പടയണി പോലെ, കൈകൊട്ടിക്കളി പോലെ, അങ്ങനെ ഓരോ ഗ്രാമങ്ങൾക്കും ഉണ്ട്. നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് എന്താ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എടുത്തു കഴിഞ്ഞാൽ ഓരോ നാടിനും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇപ്പൊ ഓണം സ്പെസിഫിക് ആയിട്ട് നോക്കുമ്പോൾ കുമ്മാട്ടിക്കളിയാണെങ്കിലും അത്തച്ചമയമാണെങ്കിലും ഈ പറയുന്ന പോലെ പുലികളിയാണെങ്കിലും അങ്ങനെ പല പല ആഘോഷങ്ങളാണെങ്കിലും അതൊക്കെ ലഹരിയാക്കി മാറ്റുന്നവരുണ്ട്.
യുവാക്കളൊക്കെ. ആ ആ അതെ അതെ. ആ
പക്ഷേ എനിക്ക് തോന്നുന്നില്ല അങ്കുറ, ഇത് ഈ പറയുന്ന പോലെ ലഹരി എന്താ മൊത്തത്തിൽ ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ളത്.
ആ
കാരണം ലഹരി നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. ലഹരി ഉപയോഗിക്കാത്തവരാണെങ്കിൽ പോലും അവരെ പല രീതിയിൽ ലഹരി ഇൻഫ്ലുവൻസ് ചെയ്യും. That means
ആ
നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ലഹരി ഉപയോഗിക്കുന്നവർ കാരണം നമ്മൾ ഇൻഫ്ലുവൻസ് ആകാം, ഇൻഫ്ലുവൻസ് ആകപ്പെടാം.
ഓ, അങ്ങനെ. അല്ല, അങ്ങനെ അപ്പൊ ഇൻഫ്ലുവൻസ് എങ്ങനെ നമ്മൾ ഓരോരുത്തരുടെ ഓരോ രീതികളാണല്ലോ.
ഉം.
നമുക്കിതുപോലുള്ള ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓരോ ഗെയിം സ്പിരിറ്റിലേക്ക് പോയി കഴിയുമ്പോൾ തന്നെ ആ ലഹരി അതിലേക്ക് മാറും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഏജ് കഴിഞ്ഞിട്ടും കളിക്കാനൊക്കെ പോകുന്ന ആളുകളുണ്ട്, വോളിബോൾ കളിക്കാനും. അങ്ങനെ വോളിബോൾ നമ്മുടെ നാട്ടിൽ കുറേ എന്താ പ്രചാരമുള്ളൊരു കളിയാണ്.
ആ,
എനിക്ക് തോന്നുന്നു മല്ലപ്പള്ളി മല്ലന്മാരുടെയും വോളിബോളിൻ്റെയും നാടാണെന്ന് പണ്ട് എവിടെയോ കേട്ട പോലെ തോന്നുന്നു.
മല്ലന്മാര്, അതെ.
അതുപോലെ തന്നെ BA-കാരുടെ, അപ്പോൾ അങ്ങനെ ഡിഗ്രി BA-കാരുടെ, BA means degree ഉള്ളവരുടെ, ഡിഗ്രി ഏറ്റവും കൂടുതലുള്ളവരുടെ ഒരു താലൂക്ക് കൂടി മല്ലപ്പള്ളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, BA-കാരുടെ. ആ, അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
അറിയത്തില്ല, അറിയത്തില്ല. ഇനി PSC പഠിക്കുന്നവരൊന്നും എതിർക്കരുത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ കുറേ നല്ല ലഹരികൾ നമ്മുടെ നാട്ടിൽ എപ്പോഴും ഉണ്ട്.
ആ, ആ.
അതിനെയൊക്കെ ഏറ്റെടുത്ത് യുവാക്കൾ മുമ്പോട്ട് പോകുമ്പം 2047 എന്നുള്ള വലിയ ഒരു പ്രഖ്യാപനം നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ അതിലേക്ക് യുവാക്കൾക്ക് കൂടെ നടന്നു കയറുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ രാഷ്ട്രം ഏറ്റവും സമ്പന്നമായ, അല്ലെ യുവാക്കളെ കൊണ്ട് സമ്പന്നമായ, അല്ലെ മറ്റുള്ള കാര്യങ്ങളെ കൊണ്ട് സമ്പന്നമായ ഒരു രാജ്യമായി മാറട്ടെ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ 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 അപ്പം ഓണമൊക്കെ ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ലഹരി, രണ്ട് ലഹരി ഉണ്ടെന്നാണ് ആനന്ദ് പറയുന്നത്.
ലഹരി രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ നമ്മുടെ വാദം ലഹരി എങ്ങനെ കുറച്ചുകൊണ്ട് വരാം.
ഉം.
എനിക്ക് പൂർണ്ണമായിട്ടും കുറയ്ക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് എന്താ അവകാശങ്ങളില്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ.
ആളുകളുടെ ചിന്താഗതിയാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഞാനിപ്പം ഇങ്ങനത്തെ ആഘോഷങ്ങൾ കണ്ടാൽ പോലും ആ ആഘോഷത്തിന്റെ അവസാനം ഒരു ലഹരിയുടെ ഇൻഫ്ലുവൻസ് പ്രസൻസ് ഞാൻ കാണുന്നുണ്ട്.
ശരിയാണ്. എന്താ നമുക്കിപ്പം നല്ല നല്ല എന്ത് ഇപ്പൊ ഒരു സദ്യ കഴിച്ചാൽ അവസാനം പായസം വേണം എന്ന് പറഞ്ഞ പോലെ ഒരു രീതിയിലേക്കാണ്. ഒരു ആഘോഷം ഉണ്ടെങ്കിൽ അവസാനം രണ്ടെണ്ണം അടിക്കണം എന്നുള്ള രീതിയിലോട്ടാണ് ഇപ്പോഴത്തെ നാട് പോകുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ. അല്ല, അത് സൈക്കോളജിക്കലി ഇപ്പം എന്താ ഒരു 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 ടോണുണ്ട്. നമ്മൾ എന്താണെങ്കിലും കുറച്ച് കാലമേ ജീവിക്കുകയുള്ളൂ, കുറച്ച് കാലമേ ജീവിക്കുകയുള്ളൂ.
ആ, ശരിയാ ശരിയാ. ആ ആ ആഘോഷിക്കാം.
അപ്പം അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിൽ ആഘോഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാന്നുള്ളൊരു ടോക്കാണ് എപ്പോഴും കേട്ടിട്ടുള്ളത്.
ശരിയാ. ഉം, ഉം.
പക്ഷെ
അത് കോമൺ ആയിട്ട് ചിലർ പറയുമ്പോൾ അങ്ങനെ അങ്ങ് പറയും. ഒരു ന്യായീകരണത്തിന്റെ ഒരു ഭാഗം വെച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്.
ന്യായീകരണം, അതെ,
കുറച്ച് നാളെ ജീവിക്കുള്ളൂ, ജീവിക്കുന്ന കാര്യം നമുക്ക് അടിച്ചു പൊളിക്കാം. അടിച്ചു പൊളിക്കുന്നത് ഇങ്ങനെയാണോ? ഇങ്ങനല്ലല്ലോ. എന്താ ലഹരി ഇപ്പം നമ്മളെ തന്നെ തകരുന്ന ഒരു അവസ്ഥയിലേക്കാണ്.
എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ് ഇപ്പൊ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഇത് കാണുന്നെങ്കിൽ അവന്റെ
ഉറപ്പായിട്ടും കമന്റിന്റെ ബഹളമായിരിക്കും.
<laughs> അല്ല,
പേരൂടെ പറഞ്ഞിട്ടുള്ള പേര് വെച്ച് തെറി പറയാനുള്ള സാധ്യതയുണ്ട്.
എടാ എടാ കമന്റ് മാത്രമല്ല, അവരുറപ്പായിട്ടും പുച്ഛത്തോടെ ആയിരിക്കും ഇത് കാണുന്നത്, പുച്ഛത്തോടെ ആയിരിക്കും കാണുന്നത്.
ശരിയാ, ഇവന്മാരൊക്കെ എന്നായി പറയുന്നത്. ആ,
ആ ലഹരി ഉപയോഗിക്കുന്നവന് ഉറപ്പായിട്ടും അത് ഈ പറയുന്ന പോലെ അതിനൊരു ന്യായീകരണം ഉണ്ടാവും.
യെസ്.
ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, മിലിറ്ററിയിലൊക്കെ ഈ പറയുന്ന ലഹരി അവിടെ ഈ പറയുന്ന മഞ്ഞിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഹാർഡ് വർക്കിനെ കുറച്ച് ആ മെന്റലി സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് ലഹരിയുടെ ഉപയോഗം തുടങ്ങിയതെന്ന് തോന്നുന്നു.
പല സ്ഥലങ്ങളിലും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ, അതെ അതെ.
അതിപ്പം ജസ്റ്റ് വെറുതെ കാഷ്വൽ ആയിട്ട് ലഹരി മാത്രമായിട്ടുള്ളൊരു ജീവിതമാവുമ്പോഴാണ് അത് പ്രശ്നം വരുന്നത്.
ശരിയാ. ഈ ഇപ്പൊ ഒന്നാം തീയതി ആകുമ്പോൾ മിലിറ്ററി ഉണ്ടോ, മിലിറ്ററി ഉണ്ടോ എന്ന് ചോദിക്കും.
മിലിറ്ററി ഉണ്ടോ?
അങ്ങനെയാണ് ഇവര് കുറെ ആളുകൾ മിലിറ്ററി കാണുന്നത് തന്നെ.
എനിക്ക് തോന്നുന്നു ഈയിടെ മേജർ രവിയുടെ ഒരു ടോക്ക് കണ്ട സമയത്ത് പുള്ളി ലഹരി ഉപയോഗിക്കുന്ന ആളല്ല, പുള്ളി കോട്ടയം വാങ്ങിക്കാറില്ല.
ആ, ആ, ആ. ഉം.
എനിക്കൊന്ന് മിലിറ്ററിക്കാര് അങ്ങനെ പലരും ഉപയോഗിക്കാത്തവരുണ്ട്. അവരുടെ കൂടെ വാങ്ങിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പേര് നടക്കുന്നത്.
നാട്ടില്.
ഇപ്പം നമ്മൾ വെറുതെ മദ്യപാനം എന്നുള്ളത് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, കുറെ പ്രശ്നങ്ങളുണ്ട്.
ഇപ്പം നമ്മൾ എന്താ ഇപ്പൊ മദ്യപാനത്തെയൊക്കെ എതിർക്കുന്നവര് കുറെ പേര് പറയുന്ന ഒരു സംഭവമുണ്ട്, നാച്ചുറൽ സംഭവങ്ങളൊക്കെ, കഞ്ചാവ്, അതൊക്കെ ഇവിടെ നിയമവിധേയമാക്കണം. ഇപ്പൊ കാനഡയിൽ പോയിട്ടുള്ള കുറെ കൂട്ടുകാർ പറയുന്നത് അവിടെ ഇത് നിയമപരമാണ്, നിയമ എന്താ നിയമത്തിന്റെ അണ്ടറിലാണ് ഈ കഞ്ചാവ് എന്നൊക്കെ പറയുന്നത്.
ആ, പ്രകാരമാണെന്ന് തോന്നുന്നു. ഉം.
അപ്പോൾ അവിടെ ഇതൊക്കെ അവര് ഒരുത്തന്മാർ അടുത്ത് വരുമ്പോഴത്തേക്ക് മൊത്തം പുക മണം, കഞ്ചാവിന്റെ മണമാണെന്നാണ് പറയുന്നത്.
അല്ല, ലഹരി എല്ലാം നമ്മളെ ബ്രെയിനിന്റെ ഒരു ഇതിനെ കട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ.
ഇത് എനിക്ക്
എല്ലാ ലഹരിയും. അപ്പം അത് നല്ലതാണ്.
ഇതിപ്പോഴും
കൂടുതൽ സോഷ്യലാക്കണമെന്ന് പറയുന്നതിനോട് യോജിപ്പല്ല.
അല്ല, ഇതിപ്പോഴും ഈ പറയുന്ന പോലെ ഡിസ്കഷൻ ഭയങ്കരമായിട്ട് നടക്കേണ്ട ഒരു ഏരിയയാണ്. കാരണം ഇതിന് ഉറപ്പായിട്ടും ഇപ്പം നമ്മളെ പോലെ തന്നെ നീ ഇപ്പം പറയുന്ന പോലെ നിന്റെ വാദം എന്താണ്?
ഉം.
ഇപ്പം ലഹരി നമുക്ക് കുറേ അധികം മറ്റ് ലഹരികളുണ്ടല്ലോ എന്നുള്ളതാണ്. അത് എഗ്രി ചെയ്തുകൊണ്ട് തന്നെ ആ ലഹരിയുടെയൊക്കെ അവസാനം ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. ഇപ്പം നീ പറയുന്ന ഈ പടയണി പോലും ഞാൻ കണ്ടിട്ടുള്ളത്, ഞാനത് എന്താ ഇപ്പം
ശരിയാ, എല്ലാം മിക്കയിടത്തും ഉണ്ട്. അല്ല, ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞ കേട്ടോ.
നിന്റെ സ്ഥലങ്ങളിൽ അതുപോലെ നടക്കാറില്ല എന്ന് വെച്ചിട്ട് അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ പടയണി പോലും കണ്ടിട്ടുള്ളവര് അവര് ഈ മദ്യം ഉപയോഗിച്ചുകൊണ്ട് വന്ന് എന്നോട് സംസാരിച്ചിട്ടുള്ളവരുണ്ട്. ഓക്കെ, പടയണിക്ക് തൊട്ട് കയറുന്നത്
അല്ലല്ല, ഉപയോഗിക്കുന്നില്ല എന്നല്ല പറയുന്നേ, ഉപയോഗിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നേ. ഒരു പുതിയ തലമുറയിൽ വരുന്ന കുറേ കുട്ടികൾ അതിനെ ഒരു അനുഷ്ഠാനമായി കണ്ടുകൊണ്ട് അതിൽ ഉപയോഗിക്കാതെ നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അതിനെ ആ ഒരു രീതിയിൽ കാണുന്ന ഒരു തലമുറയാണ് ഇപ്പം നമ്മുടെയൊക്കെ സ്ഥലങ്ങളിൽ വളർന്നു വരുന്നതിലൊരു ഭൂരിഭാഗം പേരും. അതിൽ യുവതലമുറയിൽപ്പെട്ട ആരും തന്നെ ലഹരി ഉപയോഗിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കയറുന്നത് കാണുന്നില്ല യുവതലമുറയിൽപ്പെട്ട.
യുവതലമുറയിൽ.
അപ്പം അതൊരു വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. എന്നാ വെച്ചാൽ യുവതലമുറയിലുള്ള
അത് നീ നിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലം പറ.
ആ കോട്ടാങ്ങൽ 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 മല്ലപ്പള്ളി കോട്ടാങ്ങൽ യുവതലമുറയിൽപ്പെട്ട.
കോട്ടാങ്ങൽ, അത് മാത്രമേ ഉള്ളൂ. നമ്മൾ അറിയാതെ, നമ്മൾ ബാക്കിയുള്ളത് അറിയാതെ നമ്മൾ ഓക്കെ ഓക്കെ നമുക്ക് രണ്ട് രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാം. നമ്മൾ ഈ ലഹരി പറയുന്ന സമയത്ത് രണ്ട് പല ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ എന്താ അപ്രോച്ച്. ഇപ്പം നമ്മളിത് പറഞ്ഞു വെക്കുകയാണ്, ഇത് ഉപയോഗിക്കാതെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ കുറേ മഹത്വങ്ങൾ വരുന്ന സമയത്ത് ഇങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഇത് അനുഷ്ഠാനം അല്ലെങ്കിൽ ആചാരം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ഈ ഈ ഈ ആചാരാനുഷ്ഠാനങ്ങളുടെ ഇടയിലേക്ക് ലഹരി ഇല്ലാതെയാണ് നമ്മൾ കടന്ന് ചെല്ലേണ്ടതെന്നുള്ളൊരു സംഭവം വരുമ്പോഴത്തേക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിനെ ഉൾക്കൊണ്ടുകൊണ്ട് ചിലപ്പം ലഹരി ഉപയോഗിക്കുന്നവർ വരെ ലഹരി ഉപയോഗിക്കാതെ കയറാനുള്ളൊരു ഒരു പോസിറ്റീവായിട്ടുള്ളൊരു പുള്ളാണ് നമ്മൾ കൊടുക്കുന്നത്.
ടെൻഡൻസി ഉണ്ടാവും. യെസ്.
അതല്ലാതെ നമുക്ക് എനിക്ക് തോന്നുന്നില്ല അവരായിട്ട് ലഹരി ഉപയോഗിക്കുന്നവരെല്ലാവരും നമുക്ക് ഒരു മരുന്ന് കൊണ്ടും നമുക്ക് തിരുത്താൻ പറ്റുന്നതല്ല.
നമ്മൾ പറയുമ്പം നമ്മുടെ ലഹരികൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് മാറുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ. ഇപ്പം ചിലർക്ക് എന്താ പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് വേറെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് റീൽ എടുക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് പെയിൻറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടം, ചിലർക്ക് പാട്ട് പാടാനായിരിക്കും ഇഷ്ടം.
അതെ
അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ കുറേ കലാസൃഷ്ടികളുണ്ടാവും, കുറേ കുറേ രസമുള്ള അവസരങ്ങളുണ്ടാവും.
അതെ, അഗ്രി അഗ്രി.
നമ്മുടെ സ്വബോധത്തിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യുമ്പം ഭയങ്കര രസമായിട്ട് വരും അല്ലേ? അതൊരു സമൂഹത്തിനിടയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമ്പം അത് കുറച്ചുകൂടെ ആ ഒരു സമൂഹത്തിലേക്ക് കുറേ കൂടെ നല്ല കാര്യങ്ങൾ നമുക്ക് ആ സമൂഹത്തിലേക്ക് എത്തിക്കാനും ഒരു കൂട്ടായ്മ ഉണ്ടാകാനും, കൂട്ടായ്മയാണല്ലോ എന്നും ബലം. അപ്പം നല്ല കുറേ കൂട്ടായ്മകൾ ഉണ്ടാകുന്നതാണ് ഒരു നാടിൻ്റെ ഏറ്റവും നല്ല ബലം. അപ്പം ലഹരി ഒരു നാട് ഒരു ലഹരിയായി മാറട്ടെ, നാട്ടിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ ആ ലഹരി നടക്കട്ടെ, അങ്ങനെ ആ ഒരു നല്ല ലഹരിയായി മാറി മാറി വരട്ടെ. പിന്നെ അപ്പം ഓണമൊക്കെ അങ്ങനെയാണ്
പിന്നെ അതെ, ഇതൊരു വലിയ ടോപ്പിക് ആയതുകൊണ്ട് നമുക്കിവിടെ ലഹരിയാ ഇതിന് കുറേ കുറേ എതിർ
അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ആവശ്യത്തിൽ കൂടുതൽ കിട്ടാനുള്ള സാധനം ഇട്ടിട്ടുണ്ട്. ഇന്ന് രണ്ടുപേരും പേര് പറഞ്ഞുകൊണ്ട് പേര് വെച്ചായിരിക്കും കിട്ടുന്നത്.
എതിർ എതിർവാദങ്ങള് അല്ല, എനിക്ക് ഉറപ്പായിട്ടും ഇതിന്റെ എതിർവാദങ്ങളുണ്ട്.
അല്ല, ഇങ്ങനെ ഒരു ആശയം നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത്രേ ഉള്ളൂ. 10 പേരാണ് ഇപ്പം നമ്മളെ മുറുക്കാനും പിന്നെ ആണ്.
ഈ മുറുക്കാൻ ലഹരിയല്ലേ, പണ്ട് തൊട്ടേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുറുക്കാൻ വേണ്ട, ഞാൻ അതിലോട്ട് പോകുന്നില്ല. എനിക്ക് എതിർവാദങ്ങൾ കുറേ ഉണ്ട്. നമുക്ക് ഇത് മാത്രമായിട്ടുള്ളൊരു ടോപ്പിക്കിലേക്ക് നമുക്ക് വേറെ കുറച്ച് പേരും കൂടെ ഉണ്ടെങ്കിൽ അടിയായി നമുക്ക് പിരിയാ.
യെസ്, അടിച്ച് പിരിയും.
അപ്പോൾ ആ അടുത്ത
ഏതായാലും നല്ലൊരു ടോപ്പിക് അങ്ങനെ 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 അല്ല, ഇങ്ങനെ ലാഭത്തെ തുടങ്ങിയതാണ്.
അതെ, നമ്മൾ ബിവറേജസിന്റെ ലാഭമാണ്. അല്ല, എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അല്ല, ഇതിൻ്റെ അകത്ത് ബിവറേജസിന്റെ നമ്മൾ കോട്ട് ചെയ്യുന്നില്ല. എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു സർക്കാരിന്റെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഇത് റവന്യൂ ആണ്.
ആണാണ്, അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നു.
അതിനു വേണ്ടിയിട്ട് അവർ ചെയ്യുക എന്നുള്ളൂ.
യെസ് യെസ്.
അതിപ്പം കുടിച്ച് മരിക്കാൻ റെഡിയാ. അതാ നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് അല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ച് നമ്മൾ പറഞ്ഞ പോലെ ഇത് നിർത്തണമെന്ന് ഒരാൾ സ്വയമേ തീരുമാനിക്കാത്തിടത്തോളം നമുക്കൊരു മരുന്നിനെ കൊണ്ടും ഇത് നിർത്താൻ പറ്റത്തില്ല.
അല്ല, അവര് നിർബന്ധിക്കുന്നില്ല, നമ്മൾ പോയിട്ടാ കുടിക്കുന്നത്, അത് വേറെ കാര്യം. തീരുമാനിക്കും, നിർത്താൻ പറ്റത്തില്ല.
ഇത് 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 ഇങ്ങനെ ഈ പറയുന്ന പോലെ നിർത്തുന്നവരാരൊക്കെയാണ്? ഇത് കാരണം ഒരു നെഗറ്റീവ് ഉണ്ടായിട്ടുള്ളവർ, അല്ലെങ്കിൽ ഇത് മനസ്സിലായി ഇത് കാരണം എൻ്റെ കുടുംബജീവിതം തകർന്നെന്നോ അല്ലെങ്കിൽ എൻ്റെ ഈ പറയുന്ന ഒരു പ്രൊഫഷണൽ ലൈഫ് തകർന്നെന്നോ എന്ന് വിചാരിക്കുന്നവരാണ് ഇതിനെ ഒന്ന് ചെറുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
അതെ അതെ.
അതവർ മനസ്സിലാക്കുമ്പോൾ അവർക്കതിൻ്റെ ഗുണം ലഭിക്കുകയും കൂടെ ഉണ്ട്. ഇപ്പം ഈ പുകവലിയാണെങ്കിൽ പോലും അതുപോലെ തന്നെ അത് കുറേ കുറേ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്താണ് ഇവർ മനസ്സിലാക്കി നിർത്തും. എന്നാൽ പോലും അത് കാരണമുള്ള കുറേ സംഭവങ്ങൾ പുറകിലുണ്ട് താനും. അതൊന്നും നമുക്കിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം സ്വയം തിരുത്താൻ വേണ്ടി തയ്യാറാവുന്ന ഒരാൾക്ക് മാത്രമേ ഇതിനായിട്ട് പിന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പിന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പറഞ്ഞു വന്നത്, ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങൾ, ഈ പറയുന്ന റവന്യൂ എന്നുള്ളത് സംഭവം മാത്രം ഇവിടെ കേരളത്തിലാണ് ഈ പറയുന്ന ഇതെല്ലാം ഈ എന്താ സർക്കാരിൻ്റെ അണ്ടറിൽ ഈ ബിവറേജസ് കോർപ്പറേഷൻ നമ്മൾ വരുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലോ കർണാടകയിലൊക്കെ പോകുന്ന സമയത്ത് ഇത് പ്രൈവറ്റായിട്ട് ഇങ്ങനെ മുക്കിലും മൂലയിലും ഉണ്ട്.
അല്ല, ഇത് രണ്ട് മൂന്ന് അഭിപ്രായം ഉണ്ട് കേട്ടോ. കിട്ടാത്ത സ്ഥലങ്ങളും ഉണ്ട്, സുലഭം അല്ല നമ്മുടെ രാജ്യത്തെ കിട്ടാത്ത സ്ഥലങ്ങളും ഉണ്ട്, ഗുജറാത്തിലില്ല.
എവിടെ? അതെ അതെ അതെ. ആ, കിട്ടാത്ത സ്ഥല ഗുജറാത്തിലില്ല അല്ലേ?
അപ്പം അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ഗുജറാത്തിലില്ല. നോക്കട്ടെ,
ഫുള്ളായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഗുജറാത്തിൽ ഇല്ലെന്നാണ് തോന്നുന്നത്. ഇല്ല.
ഗുജറാത്തിലില്ല, അത് എനിക്ക് ഉറപ്പാണ്.
അപ്പം അങ്ങനെ കിട്ടാത്ത സ്ഥലങ്ങളും ഉണ്ട്, പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥലങ്ങളും ഉണ്ട്.
ആ, അത് ഈ സർക്കാർ സംവിധാനങ്ങളുടെ നമ്മളെന്താണ് സെർച്ച് ചെയ്യേണ്ടത്?
അപ്പോൾ അങ്ങനെ
ബിവറേജസ് ഇല്ലാത്ത സ്ഥലം,
ഇല്ലാത്ത സംസ്ഥാനങ്ങൾ.
Liquor band
അപ്പോൾ അങ്ങനെ അങ്ങനെ ലഹരി മാത്രം.
സ്റ്റേറ്റ്സ്. അതെ, ബീഹാർ, ഗുജറാത്ത്, മിസോറാം, നാഗാലാൻഡ്, പിന്നെ ലക്ഷദ്വീപിലുമില്ല.
യെസ്.
മണിപ്പൂറുണ്ട്. അതെ, ഓക്കെ. ഇതൊക്കെ കുറച്ച് ഇപ്പൊ ഗുജറാത്തിൽ ഈ പറയുന്ന ഗാന്ധിജി എന്നുള്ളൊരു ഐഡിയയിലുള്ള
അല്ല, ഞാൻ പറഞ്ഞത് ബാൻ ചെയ്ത് നിർത്തിക്കുക എന്നുള്ളതല്ല. ഓരോ ആളുകളും മനസ്സിലായി അതിലേക്ക് വരിക. നമ്മളൊരു പോസിറ്റീവ് കാര്യമാണ്.
ഈ ബാനിന്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്ന സമയത്ത് ആ
അല്ല അല്ല, നമ്മൾ ഉദ്ദേശിച്ചത് ഇതിലൂടെ ഒരു പോസിറ്റീവ് ചിന്താഗതി ആളുകളിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ നമ്മളെ കാണുന്നൊരു കുറച്ച് പേരുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അത്രയേ ഉള്ളൂ.
അല്ലാതെ എന്താ മറ്റ് ഇതായിട്ടല്ല. ഇങ്ങനെ ഒരു ആശയം കൂടി ഇവിടെ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ച
എടാ, ഈ അതെ അതെ അതെ. ഈ ബാൻ എന്നുള്ളത്, ബാനിന്റെ പ്രശ്നം എന്താ? ഈ വാറ്റുമായിട്ട് കുറേ പേര് ഇറങ്ങും, വെള്ള കഷായമായിട്ട് കുറേ പേര് ഇറങ്ങും.
ബാൻ ചെയ്യാന്നല്ലല്ലോ. അല്ല,
വെള്ള കഷായം.
വെള്ളക്കഷായം വെളുത്തുള്ളി ഇട്ടത് അങ്ങനെയാണോ?
അതെ അതെ.
അപ്പം ബാൻ ചെയ്യാന്നുള്ളതല്ലല്ലോ. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ
നമുക്ക് ടോപ്പിക് വേണ്ട, ലഹരി വെച്ച് പറഞ്ഞിട്ടേ നമുക്ക് ബാക്കി മാക്സിമം അടി വാങ്ങിക്കാം.
നല്ല ആശയമായിരുന്നു.
ആ, ബാക്കി പറ. ആ.
എന്നെ ഇവിടുന്ന് കട്ട് ചെയ്യേണ്ടി വരും. ഫ്ലോ അങ്ങ് പോയി.
വേണ്ട, ഫുള്ള് കുഴപ്പമില്ല നമുക്ക് ഇത്.
ഇതൊക്കെ കയറി പോവോ ദൈവമേ.
അല്ല, നമ്മളൊരു സ്റ്റാർട്ട് ടു എൻഡ് ഒരു പോഡ്കാസ്റ്റ് എന്നുള്ള രീതിയിലാണ് കയറിപ്പോവും. ഇവിടെ നിർത്തിയ.
ചതിച്ച്.
ആ.
അപ്പം ലഹരിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെയുണ്ട്. അപ്പം നാടൊരു ലഹരിയായി മാറട്ടെ. ഓരോ നാട്ടിലും നല്ല നല്ല നാടിൻ്റെ ലഹരികൾ ഉണർന്നു വരട്ടെ.
എടാ, നീ ഇത് 2-3 തവണ പറഞ്ഞു.
എങ്ങനെയും ഒന്ന് നിർത്താന്ന് ചോദിച്ചാൽ സമ്മതിക്കുമല്ല.
അല്ല, എനിക്ക് ലഹരിയുടെ കുറെ പോയിന്റ്സ് എനിക്കുണ്ട്. നീ
എന്നാ പറ.
അല്ല, നമ്മള് ഈ ലഹരി, ഏതൊക്കെ ലഹരി, അങ്കൂർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല
മുറുക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഉറപ്പാണ്?
ആ പിന്നെ
ഞാനും മുറുക്കാൻ, ഞാൻ വെറ്റില ബീഡ, സ്വീറ്റ് ബീഡ ഒക്കെ ഉണ്ട്. അത് ലഹരിയല്ല, അത് മറ്റേ മധുരത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്നതാണ്. ചിലതൊക്കെ ഇങ്ങനെ തുടർന്ന് വരുന്ന.
ചിലപ്പോൾ കമന്റ് വരുമായിരിക്കും കേട്ടോ, ലഹരി ഉപയോഗിക്കാതെ എങ്ങനെയാണോ ഇവനൊക്കെ ലഹരിയുടെ കാര്യം പറയുന്നത്.
അല്ല, ഞാൻ അതാ പറഞ്ഞത്, ഒരാൾക്ക് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള പോയിന്റ്സ് അവരുടെ മൈൻഡിലുണ്ടാവും. അതെങ്ങനെയാണല്ലോ ഒരാശയം, ഒരു ഒരു നമ്മളൊരു കാര്യത്തെക്കുറിച്ച് ഭയങ്കര ഡീപ്പായിട്ട് നമ്മൾ വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ, ഇത് ശരിയാണെന്ന് നമ്മൾ വിശ്വസിച്ചിരിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ പോയിന്റ്സും നമ്മുടെ കയ്യിലുണ്ടാവും.
ലഹരി ഉപയോഗിക്കുന്ന കുറേ ആളുകളെ നമുക്കറിയാം. അങ്ങനെ ഉം. ഉം.
അത് താനെയാണ്. അത് ശരിയാണോ തെറ്റാണോ, അത് ഈ പ്രത്യയശാസ്ത്രങ്ങൾ ഉൾപ്പെടെ അങ്ങനെയാണ്.
അല്ല ഇത് ശരിയല്ല എന്ന് പറയുന്നതിന് ഒന്നാമത്തെ കാര്യം നമുക്ക് നമ്മുടെ സ്വബോധം നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഒറ്റ കാര്യം മാത്രം മതിയല്ലോ ഇത് നല്ലതല്ല എന്നറിയാൻ വേണ്ടി.
അതെ, എന്തിനാണ് വെറുതെ. അതെ,
ഇപ്പം എന്തൊക്കെയാ ഇപ്പം ഓണമായിട്ട് തന്നെ ഇപ്പം നമുക്ക് പല പല കാര്യങ്ങളും കേൾക്കുന്നു. മരണങ്ങളുണ്ടാവുന്നു, ആക്സിഡൻറ്റുകൾ ഉണ്ടാവുന്നു, ലഹരി ഉപയോഗിച്ചാൽ.
ഈ ലഹരിയുടെ ഏറ്റവും വലിയ ഇതാണ് ഡിപ്രഷൻ എന്ന് പറയുന്നൊരു സ്റ്റേജ്.
യെസ്,
ഇപ്പൊ ചവറ് പോലെ പറയുന്നൊരു സംഭവമാണ് ഡിപ്രഷൻ.
പ്രശ്നം.
ഞാൻ ഡിപ്രഷനിലാണ്, ഡിപ്രഷനിലാണ്. ഇപ്പൊ ഇതൊക്കെ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ശരിക്കുള്ള ഡിപ്രഷൻ ഡിപ്രഷൻ ആണോ എന്ന് പോലും എനിക്ക് ഡിപ്രഷനായിട്ട് വയ്യ.
ആ ഡിപ്രഷൻ ശരിയാ, പല പല ഡിപ്രഷനുണ്ട് ഇപ്പം പിള്ളേർക്ക്.
വിഷമം, ജസ്റ്റ് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ ഡിപ്രഷൻ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുന്നത്.
ആ ഉം.
ഡിപ്രഷൻ ഇപ്പം നിങ്ങൾക്കറിയാലോ, സുശാന്ത് സിംഗ്, ശ്ശെ, നിലമ്പൂരല്ല, മറ്റവൻ ആക്ടർ സുശാന്ത് നിലമ്പൂരല്ല.
ഉം. മറ്റേ ആക്ടർ അല്ല, ആ ആക്ടർ മറ്റേ ആത്മഹത്യ ചെയ്തല്ലേ?
അതൊക്കെ എന്ന് പറയുന്നത് അതൊരു പീക്ക് ഡിപ്രഷനാണ്. എല്ലാം ഉണ്ടായിട്ടും എന്തൊക്കെയോ നേടാൻ പറ്റുന്നില്ല, അല്ല എന്തിനാണ് നേടിയിട്ടെന്നുള്ളൊരു സ്റ്റേജാണ് അല്ലേ?
എനിക്കറിയാം. പിന്നെ പിന്നെ
എന്തിനാണ് നേടിയിട്ട് എല്ലാം ഈ നമ്മളിപ്പം ഈ പറയുന്ന പോലെ ഭൂമിയുടെ പുറത്ത് അങ്ങോട്ട് ഈ സൗരയൂഥം, പിന്നെ സൗരയൂഥത്തിൻ്റെ പുറത്ത് വേറെ കുറേ ഗ്രഹങ്ങളും സൗരയൂഥങ്ങളും അങ്ങനെയൊക്കെ ചിന്തിച്ച് പോകുമ്പോഴത്തേക്ക് നമ്മൾ എത്ര ചെറുതാണെന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ ഇടയിലാണ് ഈ എല്ലാ കൊള്ളരുതായ്മയും നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ ലഹരി ഉപയോഗിച്ചിട്ട് പിന്നെയും കിളി മാറി, പിന്നെ കിളിയായിട്ട്.
അടിയും കൊടുത്ത് അയ്യോ അല്ലേ.
അതെ,
ഓണത്തിന് പോലീസുകാരുടെ എനിക്കൊന്നും പോലീസുകാരുടെ ഒരു ചിന്താഗതി, ആ ഓണം ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ അവന്മാർ ഇറങ്ങും.
ഉം. അല്ല അല്ല, ഇവര് ആ
അല്ല സ്ഥിരം ഞാനേ എന്നാന്നറിയോ, നമുക്ക് ചില ഈ പോലീസിനകത്തേക്കുള്ള കുറേ മാമന്മാരും അങ്ങനെ മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂട്ടുകാരന്മാരും ഒക്കെ കുറേ പേര് പോലീസിലുണ്ട്.
ആ
അപ്പോൾ അവരൊക്കെ പറയുന്ന കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരാൾ ഉച്ചയ്ക്ക് വിളിച്ചേ, അപ്പോൾ അവൻ ഡ്യൂട്ടിയില്ല.
ഉം.
അപ്പം രണ്ടുണ്ട്, എല്ലാവരും ആഘോഷിക്കുമ്പോൾ അവർ ഡ്യൂട്ടി പോയേക്കുവാ. അതൊന്ന് അപ്പോൾ അങ്ങനെ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ അവർ പറഞ്ഞ ഓണം ഉച്ചയ്ക്ക് കഴിഞ്ഞ് ഇനി എവിടൊക്കെ എന്നൊക്കെയാ നടക്കുന്നത് ഒരു പിടിയില്ല. അപ്പം അതിലേ പോകണം ഇതിലേ പോകണം. ഉച്ച കഴിഞ്ഞാൽ അവർക്ക് തിരക്കാ, ഓണത്തിൻ്റെ തിരക്കല്ല, ഇങ്ങനെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങുന്നത് എന്നുള്ളതാ.
അതെ, ഗവൺമെന്റ് തന്നെ ഇതിനു വേണ്ടിയിട്ട് എന്താ ലഹരി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നതല്ല, അതൊരു നീഡാണ്. അതിനെ എനിക്കൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെ തുനിഞ്ഞ് കാശ് കൊടുക്കാൻ നിൽക്കുന്നവന്മാർ കാരണമാണ് നമുക്ക്
അല്ല, ഗവൺമെന്റ് നമ്മളങ്ങനെ കുറ്റമൊന്നും പറയുന്നില്ല. എന്താ വെച്ചാൽ അവർ സാധനം വിൽക്കാൻ വെച്ചേക്കുന്നു, നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട് പോയി മേടിക്കുന്നു.
ആ ആ ബാക്കിയുള്ള സ്ഥലത്ത് പ്രൈവറ്റ് വരെ എടുക്കുന്നു.
ആ ആ അപ്പം മേടിക്കുന്ന ആളുകൾ വേണ്ടാന്ന് വെക്കുമ്പോഴാണ് നമ്മളിതൊന്നും പറയുന്നില്ല.
അതെ, എന്നിട്ട് സർക്കാർ സംവിധാനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി
യുവതലമുറ വരുന്നവർ ഇതിനെ മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് എല്ലാവരും. അപ്പം അവർക്കൊരു നല്ല ചിന്താഗതി. പക്ഷെ കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ ഇപ്പോഴത്തെ.
അവർ മദ്യമേ ഉപയോഗിക്കില്ല,
പിന്നെന്നാ
ഓൺലി പൊടി.
ഞാനത് അവരിതൊന്നും ഉപയോഗിക്കല്ല, നല്ല.
അവര് പൊടി മാത്രമേ ഉള്ളൂ.
പക്ഷെ അങ്ങനല്ല കേട്ടോ, അങ്ങനല്ല. പക്ഷേ ഉപയോഗിക്കാത്ത വലിയൊരു സമൂഹമുണ്ട്.
അതെ എടാ, അല്ല ഇപ്പം ലാസ്റ്റിലത്തെ കുറേ ന്യൂസ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെ ഇതിനു വേണ്ടിയിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി
ആ ഡീലർമാരായിട്ടൊക്കെ വരുന്നത്
അല്ല, നേരത്തെ സ്ത്രീകളെന്നുള്ളൊരു വേർഡ് നമ്മൾ കേട്ടിട്ടില്ല, ഇപ്പോൾ അത് കേൾക്കുന്നു. ഇപ്പോൾ കുട്ടികളെന്നുള്ളൊരു സംഭവം കേൾക്കുന്നു.
ഉണ്ടെന്നേ. അത് കുറഞ്ഞു വരും. നല്ല ചിന്താഗതികൾ വരും തോറും ലഹരിയും
ഏതാ ലഹരി കിട്ടാണ്ട് ലഹരി കിട്ടാനുള്ള സോഴ്സ് കുറഞ്ഞു വരുമെന്നാണോ
കിട്ടാനുള്ള സോഴ്സ് കുറഞ്ഞു വരുമെന്നല്ല. അങ്ങനെ യുവതലമുറ അങ്ങനെ അടച്ചെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആളുകള്? അല്ല, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പം ഞാൻ
അതില്ലാത്ത കുറേ ആളുകളും ഉണ്ട്. വിഷയമായിരിക്കും.
വേണ്ട, കട്ടൊന്നും ചെയ്തില്ല.
മോനെ ആനന്ദ് ശങ്കർ.
ആ. <laughs>